idukki ശാന്തൻപാറയിൽ മുള്ളൻപന്നിയെ വെടിവെച്ച് കൊന്ന് കറിവെച്ച സംഭവത്തിൽ മൃഗത്തെ വെടിവെച്ച പന്നിയാർകുട്ടി സ്വദേശിയെയും സുഹൃത്തിനെയും കണ്ടെത്തുവാനുള്ള അന്വേഷണം ഊർജിതമാക്കി വനം വകുപ്പ്. ഇന്നലെ എസ്റ്റേറ്റിന്റെ നടത്തിപ്പുകാരി ഉൾപ്പെടെ ഏഴ് പേർ അറസ്റ്റിലായിരുന്നു. പ്രതികളെ ഇന്നലെ രാത്രിയിൽ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു.
കേസിലെ പ്രധാന പ്രതികളെയാണ് ഇനി പിടികൂടുവാനുള്ളതെന്നാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പന്നിയാർകുട്ടി സ്വദേശിയാണ് മുള്ളൻപന്നിയെ വെടിവെച്ച് പിടികൂടിയതെന്നും ഇയാൾക്കും കൂടെയുണ്ടായിരുന്ന സുഹൃത്തിനും വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി.
വെടിവെക്കാൻ ഉപയോഗിച്ച തോക്ക്, രണ്ട് പ്രതികളെയും കൂടെ ഇനി പിടികൂടാനുള്ളതുമാണ്. മൊത്തം ഒമ്പത് പ്രതികൾ, ഏഴുപേരെ നമ്മൾ പിടികൂടിയിട്ടുണ്ട്, രണ്ടുപേരെ ഇനി പിടികൂടാനുണ്ട്.
എസ്റ്റേറ്റ് ജീവനക്കാരിയായ പീരുമേട് പാമ്പനാർ കല്ലാർകവല പൂവിത്തുങ്കൽ ജോർജ് കുട്ടിയുടെ ഭാര്യ ബീന, ശാന്തൻപാറ ചേരിയാർ പുത്തൻവീട്ടിൽ ജെ വർഗീസ്, വണ്ടിപ്പെരിയാർ ചിറക്കുളം പൂവക്കുന്നേൽ മനോജ്, തിരുവനന്തപുരം ഉള്ളൂർ സ്വദേശി എച്ച് അസ്മുദ്ദീൻ, ഇയാളുടെ മകൻ അസ്ലം റസൂൽ ഖാൻ, പത്തനംതിട്ട തിരുവല്ല കാവുംഭാഗം പഞ്ചായത്ത് മഠം വീട്ടിൽ രമേശ് കുമാർ, തിരുവനന്തപുരം കവടിയാർ മുട്ടട ശ്രീനഗർ ലൈനിലെ താമസക്കാരായ കെ എം ഇർഷാദ് എന്നിവരെയാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ അറസ്റ്റ് ചെയ്തത്. അസ്മുദ്ദീൻ, അസ്ലം റസൂൽ ഖാൻ, രമേശ് കുമാർ, ഇർഷാദ് എന്നിവർ കഴിഞ്ഞ മുപ്പത്തൊന്നിന് പുതുവത്സരം ആഘോഷിക്കുവാനായി കെ വി ആർ എസ്റ്റേറ്റിൽ എത്തിയതാണ്. ഇവിടെയുള്ള കോട്ടേജുകളിൽ ആയിരുന്നു ഇവർ താമസിച്ചിരുന്നത്. കഴിഞ്ഞ രണ്ടിന് ഇവർ രമേശ് കുമാറിന്റെ വാഹനത്തിൽ നാട്ടിലേക്ക് മടങ്ങുമ്പോൾ തലക്കോട് വനംവകുപ്പ് ചെക്ക് പോസ്റ്റിൽ വെച്ച് ഇവരുടെ വാഹനം ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. വാഹനത്തിൽ പാകം ചെയ്ത ഇറച്ചിയുണ്ടായിരുന്നു. സംശയം തോന്നിയ ഉദ്യോഗസ്ഥർ അത് കഴുകി പ്രാഥമിക പരിശോധന നടത്തി. കാട്ടുമൃഗത്തിന്റെ ഇറച്ചിയാണെന്ന് ബോധ്യപ്പെട്ടതോടെ ഉദ്യോഗസ്ഥർ ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നാണ് എസ്റ്റേറ്റിൽ നിന്നും കൊണ്ടുവന്ന ഇറച്ചിയാണെന്ന വിവരം ലഭിച്ചത്. തുടർന്ന് ഉദ്യോഗസ്ഥർ ദേവികുളം റേഞ്ച് ഓഫീസർക്ക് ഈ വിവരം കൈമാറി.
ശാന്തമ്പാറ ഭാഗത്ത് മുമ്പ് കെ ആർ വി എസ് എന്ന പ്ലാന്റേഷനകത്ത് അതിഥികൾക്ക് വന്യമൃഗത്തെ വേട്ടയാടി വിളമ്പി, പാചകം ചെയ്ത് വിളമ്പി എന്ന രഹസ്യവിവരം ഇന്റലിജൻസിന് വിഭാഗത്തിൽ നിന്ന് അറിയിച്ചതിനെ തുടർന്ന് ടി എസ് ഐയിൽ പരിശോധന നടത്തി പാചകം ചെയ്ത മുള്ളൻപന്നിയുടെ ഇറച്ചിയും അവശിഷ്ടങ്ങളും കണ്ടെടുത്തിട്ടുള്ളതാണ്.
കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. News bureau, Udumbanchola.